പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയുടെ മൂന്നാം ദിവസം നാം ചിന്തിക്കുന്നത് ആലോചനയെക്കുറിച്ചാണ്. പ്രഭാഷകന്റെ പുസ്തകം 32-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കരുത്, പശ്ചാത്താപിക്കാൻ ഇടയാവുകയില്ല. പരിശുദ്ധ അമ്മയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ പരിശുദ്ധയമ്മ ദൈവത്തോട് ആലോചന നടത്തിക്കൊണ്ട് ദൈവഹിതത്തിന് എസ് എന്ന് ഉത്തരം നൽകി. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നാം തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ഈ തീരുമാനങ്ങൾ പരാജയപ്പെടുവാനായിട്ട് ഇടയുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ തിരിച്ചറിയുക, അത് ദൈവത്തോട് ആലോചന നടത്താത്തതുകൊണ്ടാണ്. ആയതിനാൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതത്തിൽ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ദൈവത്തോട് ആലോചന നടത്തി ആ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൽ വിജയം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കും. ആയതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനമായ ആലോചന നമ്മുടെ ജീവിതത്തിലോ അനുനിമിഷം പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
കേട്ട വചനത്തെക്കുറിച്ചൊരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ ഗബ്രിയേൽ ദൂതൻ നൽകിയ ദൂതിനോട് യേസ് പറഞ്ഞതുപോലെ, ആമേൻ പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ഹിതത്തിന് കീഴ്വഴങ്ങുവാൻ വിളിക്കപ്പെട്ടവരാണ് എന്ന ചിന്തയോടെ നമ്മുടെ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും ദൈവത്തിൻ്റെ തിരുമുമ്പിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ തീരുമാനങ്ങളെടുക്കാൻ ബുദ്ധിമുട്ടുന്നവർ ധാരാളമുണ്ട്. വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ അസ്വസ്ഥതപ്പെടുന്നവരുണ്ട്. ഞാൻ ഏത് വിളിയാണ് സ്വീകരിക്കേണ്ടത് എന്നറിയാതെ കഷ്ടപ്പെടുന്നവരുണ്ട്.
കർത്താവിൻ്റെ തിരുമുമ്പിൽ ഏത് ബിസിനസ് തിരഞ്ഞെടുക്കണമെന്നറിയാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള സകലരെയും ദൈവത്തിൻ്റെ തിരുമുമ്പിലേക്ക് നമുക്ക് വിട്ടു നൽകാം. കർത്താവിൻ്റെ തിരുമുമ്പിലാണെന്നുള്ള ബോധ്യം നമുക്ക് നൽകുവാൻ കരങ്ങൾ രണ്ടും യാചനാരൂപത്തിൽ നമുക്ക് മലർത്തിപ്പിടിക്കാം. ഈശോയുടെ സന്നദ്ധിയിലേക്ക് നമ്മുടെ കുടുംബങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ ബുദ്ധിമുട്ടുന്നവരെ ഒരു നിമിഷം പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ഈ നിമിഷം സമർപ്പിക്കാം. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവർ, വിവാഹത്തിലേക്ക് പ്രവേശിക്കുവാൻ മടി കാണിക്കുന്നവർ, വിദേശത്തേക്ക് പോകണമോ വേണ്ടയോ എന്നറിയാതെ ബുദ്ധിമുട്ടുന്നവർ, തീരുമാനങ്ങൾ എടുക്കുവാൻ ബുദ്ധിമുട്ടുന്നവർ, ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ളത് സത്യമാണോ എന്നുള്ള ചിന്ത മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്നവർ, ദൈവവിളി സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് അസ്വസ്ഥതപ്പെടുന്നവർ, ഇവരെയൊക്കെയും നമ്മുടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ ബാധ്യത അനുഭവിക്കുന്ന സകലരെയും ഈ നിമിഷം നമുക്ക് വിട്ടുകൊടുക്കാം. തകർന്നുകൊണ്ടിരിക്കുന്നവരുടെ ബിസിനസ്സുകളെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. കൃഷിഭൂമികളെ സമർപ്പിക്കാം. എന്ത് ചെയ്യണമെന്നറിയാതെ കഷ്ടപ്പെടുന്നവർക്ക് ദൈവീകമായ ചൈതന്യം കടന്നു വന്നവരെ വിശദീകരിക്കുവാൻ, അവരെ നേർവഴി നടത്തുവാൻ കർത്താവെ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ മുന്നിലേക്ക് സകലതും സമർപ്പിച്ചുകൊണ്ട് ദൈവം നമ്മുടെ കൂടെയുണ്ടാകുമെന്നുള്ള പൂർണ്ണമായ ബോധ്യത്തോടെ കരങ്ങൾ കൂപ്പി തല കുമ്പിട്ട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ, ഞങ്ങളുടെ അസ്വസ്ഥതകളെ അങ്ങയുടെ തിരുമുമ്പിലേക്ക് വിട്ടു തന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാഥ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുവാൻ ബുദ്ധിമുട്ടുന്ന സകലരെയും, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ഭയപ്പെടുന്നവരെയും അങ്ങയുടെ തിരുമുമ്പിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനായി ബുദ്ധിമുട്ടുന്നവരെ സമർപ്പിക്കുന്നു. മദ്യപാനാസക്തിയിൽ നിന്ന് മോചനം നേടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് എപ്പോഴും ആഗ്രഹത്തിൽ മാത്രം നിലനിൽക്കുന്നവരെ സമർപ്പിക്കുന്നു. അത് തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ, അതിനുവേണ്ട കൃപയുണ്ടാകുവാൻ ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബാധ്യത അനുഭവിക്കുന്ന സകല മക്കളെയും ഞങ്ങൾ വിട്ടുതരുന്നു. ബിസിനസ് തകർച്ചകളിലൂടെയും കൃഷി തകർച്ചകളിലൂടെയും കടന്നു പോകുന്ന സകലരെയും ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇവരുടെ യാചനകളും പ്രാർത്ഥനകളും അങ്ങ് സ്വീകരിക്കുകയും കർത്താവിൻ്റെ തിരുമുമ്പിൽ അവയ്ക്കുത്തരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മണ്ണിനും വിണ്ണിനും മാതാവേ, സ്നേഹമുള്ളോരമ്മേ.